രണ്ടാം വർഷ higher secondary V H S E പരീക്ഷകളുടെ ഫലം ഇന്ന് പ്രഖ്യാപിച്ചു. ഹയർ സെക്കൻഡറി പരീക്ഷയിൽ എഴുപത്തേഴ് പോയിൻറ്റ് എട്ട് ഒന്ന് ശതമാനം വിജയമാണ് ഇപ്രാവശ്യം ഉണ്ടായിരുന്നത്. കഴിഞ്ഞ വർഷത്തേക്കാൾ വിജയ ശതമാനം കുറവാണ്. സയൻസ് ഗ്രൂപ്പിൽ എൺപത്തി മൂന്ന് പോയിൻറ്റ് രണ്ട് അഞ്ച് ശതമാനം വിജയവും ഹ്യൂമാനിറ്റീസിന് അറുപത്തൊമ്പത് പോയിൻറ്റ് ഒന്ന് ആറ് ശതമാനവും കൊമേഴ്സിന് എഴുപത്തിനാല് പോയിൻറ്റ് രണ്ട് ഒന്ന് ശതമാനം ആണ് വിജയവുമാണ് ഇപ്രാവശ്യം ഉണ്ടായിരുന്നത്. പ്രതീക്ഷിച്ച മാർക്ക് കിട്ടാത്തവർക്ക് റീവാലുവേഷന് അപ്ലൈ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ മാർക്ക് കുറഞ്ഞു പോയി എന്ന് വിചാരിക്കുന്നവർക്ക് സേ ഇംപ്രൂവ്മെൻറ്റ് എക്സാമിനും അപേക്ഷിക്കാവുന്നതാണ്. ജൂൺ ഇരുപത്തി മൂന്ന് മുതൽ ഇരുപത്തേഴ് വരെയാണ് സേ ഇംപ്രൂവ്മെൻറ്റ് എക്സാം നടക്കുക. പ്ലസ് ടുവിന്റെ നിങ്ങളുടെ റിസൾട്ട് എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ പ്രതീക്ഷിച്ച മാർക്ക് കിട്ടാത്തവർക്ക് റീവാലുവേഷൻ, ഫോട്ടോ കോപ്പി, സ്ക്രൂട്ടനി എന്നിവയ്ക്ക് ഇപ്പോൾ അപേക്ഷിക്കാം. ഈ ഇരുപത്തേഴാണ് ഇതിന് അപേക്ഷിക്കാനുള്ള അവസാന തീയതി. ഉത്തരക്കടലാസുകളുടെ പുനർമൂല്യനിർണ്ണയം, സൂക്ഷ്മ പരിശോധന, ഫോട്ടോ കോപ്പി എന്നിവയ്ക്ക് നിർദ്ദിഷ്ട ഫോറങ്ങളിലുള്ള അപേക്ഷകൾ നിർദ്ദിഷ്ട ഫീസ് സഹിതം വിദ്യാർത്ഥികൾ മാർച്ചിലെ പരീക്ഷയ്ക്ക് രജിസ്റ്റർ ചെയ്ത സ്കൂളിലെ പ്രിൻസിപ്പലിന് ഇരുപത്തേഴ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചിനകം സമർപ്പിക്കേണ്ടതാണ്. ഡബിൾ വാല്യുവേഷൻ നടത്തിയ ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് തുടങ്ങിയ വിഷയങ്ങളുടെ പുനർമൂല്യനിർണ്ണയം, സൂക്ഷ്മ പരിശോധന എന്നിവ ഉണ്ടായിരിക്കുന്നതല്ല. എന്നാൽ ഇവർക്ക് ഉത്തരക്കടലാസുകളുടെ ഫോട്ടോ കോപ്പിക്ക് അപേക്ഷിക്കാവുന്നതാണ്. റീവാലുവേഷന് അഞ്ഞൂറ് രൂപയും സൂക്ഷ്മ പരിശോധനയ്ക്ക് നൂറ് രൂപയും ഫോട്ടോ കോപ്പിക്ക് മുന്നൂറ് രൂപയുമാണ് ഫീസ്. റീവാലുവേഷന് കൊടുത്തിട്ട് പത്ത് ശതമാനം മാർക്ക് അധികം ലഭിക്കുകയാണെങ്കിൽ നിങ്ങൾ റീവാലുവേഷന് അപേക്ഷിക്കുമ്പോൾ നൽകിയ ഫീസ് നിങ്ങൾക്ക് തിരികെ ലഭിക്കുന്നതാണ്. മെയ് ഇരുപത്തേഴാണ് റീവാലുവേഷന് കൊടുക്കാനുള്ള അവസാന തീയതി. മാർക്ക് കൂടി കിട്ടുമെന്ന് പ്രതീക്ഷയുള്ളവർ തീർച്ചയായും റീവാലുവേഷന് കൊടുക്കുക. റീവാലുവേഷന് കൊടുത്താൽ മാർക്ക് കുറയില്ല. അഥവാ മാർക്ക് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യത്തെ മാർക്കാണ് പരിഗണിക്കുക. വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. അതുപോലെ ആദ്യമായി ഈ ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും.